ശിരോവസ്ത്ര വിവാദത്തിൽ കോൺഗ്രസിന്റെ കുളം കലക്കലിന്റെ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പതിമൂന്ന് വയസ്സുകാരിയായ ആ കുട്ടിയുടെ പിതാവിന്റെ ഓഡിയോ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒത്തുതീർപ്പിന് ഇറങ്ങി പുറപ്പെട്ടത് ഹൈബി ഈഡനും മുഹമ്മദ് ഷിയാസുമാണ്, ഡി സി സി പ്രസിഡന്റും എറണാകുളം ജില്ലയുടെ എം പിയും. പിന്നെ കോൺഗ്രസിനെ സംബന്ധിക്കുന്നിടത്തോളം എറണാകുളം ജില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ഈറ്റില്ലമാണ്. അവിടുത്തെ ക്രിസ്ത്യൻ ഭൂരിപക്ഷത്തിന്റെ വോട്ട് കഴിഞ്ഞ കുറെ കാലമായി ഞങ്ങളുടെ വോട്ട് പെട്ടിയിലുള്ളതാണ്. സ്വാഭാവികമായിട്ടും ആ മേഖലയിലേക്ക് ഒരു പ്രശ്നം വന്നാൽ ആരോടൊപ്പമേ അവർക്ക് നിൽക്കാൻ പറ്റുള്ളൂ. പത്ത് വോട്ടിന് വേണ്ടി ന്യായത്തിനും നീതിക്കുമപ്പുറമല്ല, വോട്ട് കിട്ടുന്ന ആ ബേസ് ഏതാണോ ആ ബേസിനോടൊപ്പമാണ് നിന്നതെന്ന് ആ കുട്ടിയുടെ പിതാവിന്റെ ശബ്ദരേഖയിൽ കൃത്യമായി വെളിവാകുകയാണ്. അവരുടെ വീട്ടിൽ ഒന്നര മണിക്കൂർ ചെന്നിരുന്ന് വർഗീയ കലാപം ഉണ്ടാകാൻ പോകുന്നു എന്ന തരത്തിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യിച്ച രീതി എങ്ങനെയെന്ന് നാട് കേട്ടിരിക്കണം.
ഇത് ശരിയാണോന്ന് വെച്ചാൽ ഞാൻ അവിടെ ഇത് ഹൈബി ഈഡനും, അതായത് ഇന്നലെ രാത്രി D C C president Shiyas വീട്ടിൽ വന്നിരുന്നു. ഒന്നര മണിക്കൂറോളം വീട്ടിൽ നിന്ന് സംസാരിച്ചു, എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അവിടെ വർഗീയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അനസ് കുട്ടീനെ തട്ടുവിടാണ്ട് വിടണം, തട്ടിവിട്ട് പിന്നെ വേറെ പ്രശ്നങ്ങൾക്കൊന്നും ഇതാക്കാൻ നിൽക്കരുത്. അപ്പം ഞാൻ പറഞ്ഞു ഡി ഒൻ്റെ അടുത്ത് കേസ് കൊടുത്തേനെ, അതൊന്നും വിധിയാകൂല, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ. അതിന് ശേഷം ഇന്ന് രാവിലെ നമ്മളെ എം എൽ എ സാറ് വന്നിരുന്നു വീട്ടിൽ. അവരും കുറേ നേരം എന്നെ കൺവിൻസ് ചെയ്യിച്ചു. അതിന് ശേഷം പിന്നെ ജില്ലാ സെക്രട്ടറി ഡൊമിനിക് പ്രസൻറ്റേഷൻ വന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഹൈബിയുടെ വന്ന് സംസാരിച്ച് എന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു വർഗീയ സംഘർഷം നിലനിൽക്കുന്നുണ്ട്, മനസ്സിങ്ങനെ ഒരു കൺവിൻസ് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറും എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അപ്പോൾ ഞാനായിട്ട് ഒരു സംഘർഷം നാട്ടിൽ ഒരു ക്രമസമാധാനം തകരണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തെ മതസൗഹാർദ്ദം തകരണ്ട എന്ന നിലക്ക് ഞാൻ ഈ അവരോട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ നാടിൻ്റെ സുരക്ഷയ്ക്കും സമാധാനത്തിനും വേണ്ടി നിങ്ങൾ പറയുന്ന കണ്ടീഷനിലേക്ക് ചെയ്യാമെന്നുള്ള ഒരു ക്രോസ് വെച്ച് ഇതാണ് സംഭവിച്ചത്. പക്ഷേ നമുക്ക് വിധി വന്നിരിക്കുന്നത് ഡി ഒൻ്റെ റിപ്പോർട്ട് പ്രകാരം വിദ്യാഭ്യാസ മന്ത്രി നമുക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോകാമെന്നുള്ള ഓർഡറും കിട്ടിയിട്ടുണ്ട്. അതാണ് ശരിക്കും ഉണ്ടായേക്കണത്. ഇപ്പം ഇതിൽ ആകെ പെട്ടിരിക്കുന്നത് നമ്മളെ രാഷ്ട്രീയമായിട്ട് ഇവർ ഉപയോഗിച്ചു. വിജയം കിട്ടി, പക്ഷേ അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റാത്തൊരു വിജയമായിപ്പോയി.
ഇവിടെയാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം ആ വിഷയത്തിൽ വോട്ട് ബാങ്ക് അല്ല നോക്കിയത്, അവിടെ ആ കുട്ടിയുടെ അവകാശങ്ങൾ, അതിന്റെ മാനസികാവസ്ഥ. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം തട്ടമൊന്നും ഇടാതെ പോണേ, അവിടെ വർഗീയത ഉണ്ടാകുക.
ഷിയാസും ഹൈബിയും കൂടി ആയപ്പോ മുസ്ലിം ഹിന്ദു ഇക്വേഷൻ കറക്റ്റായി രണ്ടുപേരും വർഗീയത ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ആർക്കാണോ പരാതി ഉള്ളത്, പരാതിക്കാരെ പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യിച്ചിട്ട് അവരെ ബുദ്ധിമുട്ടുണ്ടാക്കിയവർക്കൊപ്പം നിന്ന ആ മനോഭാവമുണ്ടല്ലോ, അതാണ് നാട് കാണേണ്ടത്. ഇതിനെ അവർ ഒരു വിഷയമുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലെന്നൊക്കെയാണ് അവരുടെ പക്ഷത്ത് നിൽക്കുന്ന ചില മാപ്രകളെ അല്ലെങ്കിൽ അവതാരങ്ങളെ കൊണ്ട് പറയിക്കുന്നത്. അതിനപ്പുറത്തേക്കും ആ കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടിന് ആരോടൊപ്പമായിരുന്നു ഇവർ നിൽക്കേണ്ടിയിരുന്നത്? വി ശിവൻകുട്ടിയെ ഇപ്പോൾ ചിലരൊക്കെ കടന്നാക്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ മന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിയമങ്ങളൊന്നും നോക്കാതെ അവരെ പിന്തുണച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വിഷയത്തിൽ എന്താണ് നീതി, എന്താണ് ന്യായം, അതിനോടൊപ്പം നിൽക്കുകയല്ലേ ഒരു രാഷ്ട്രീയത്തിന്റെ ഉത്തരവാദിത്തം. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ഞങ്ങളുടെ വോട്ട് ബാങ്കിന് എന്തെങ്കിലും വിള്ളലേൽക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ മേഖലയിലുള്ളവരെ അസംതൃപ്തിപ്പെടുത്താതെ പരാതി ഉണ്ട് എന്ന് പരസ്യമായി പറഞ്ഞവരെ, അതിനെ സംബന്ധിച്ച് പരാതി കൊടുത്തവരെ കൺവിൻസ് ചെയ്യിച്ച ആ രീതി എങ്ങനെയാണെന്ന് കേട്ടതിന് ശേഷം കേരളത്തിൽ കോൺഗ്രസ്സുകാർ എങ്ങനെയാണ് പല വിഷയങ്ങളിലും ഇടപെടൽ നടത്തുന്ന രീതി എന്ന് നാട്ടുകാർ മനസ്സിലാക്കുക. നിലപാടെന്ന് പറയുന്നത് അടുത്തൂടെ പോയിട്ടില്ല. നിലപാട് ആർക്കാണോ വോട്ട് കൂടുതൽ അവരോടൊപ്പം ചാഞ്ഞു നിൽക്കുന്നതിനപ്പുറം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് ഉറക്കെ പറയാനുള്ള ശേഷിയില്ലാതെ ആ കുടുംബത്തെ നേരിട്ട് പോയി കണ്ട് അവിടെ കോൺഗ്രസ്സുകാരുടെ ഒരു നീണ്ട നേതാക്കന്മാരുടെ സന്ദർശനമൊക്കെ നടത്തി വർഗീയ പ്രശ്നമാകുമെന്നൊക്കെ പറഞ്ഞ് ആ പാവപ്പെട്ട വളരെ സാധാരണക്കാരായ കുടുംബത്തിലെ അച്ഛനെയൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു. ഒടുവിൽ കോടതിയിൽ നിന്ന് താൽക്കാലികമായെങ്കിലും ഒരു വിധി ഇവർക്ക് അനുകൂലമായിട്ട് വന്നു. ആ കുട്ടിയെ അവിടെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു. കുട്ടിയുടെ അവകാശത്തിനു വേണ്ടി കോടതി ഒരു താൽക്കാലിക ഉത്തരവും പുറപ്പെടുവിച്ചു. ആരുടെ പക്ഷത്ത് ശരിയായി? മന്ത്രി വി ശിവൻകുട്ടിയും വിദ്യാഭ്യാസ വകുപ്പും എടുത്ത നിലപാടിനോടൊപ്പം ഹൈക്കോടതി നിന്നു. ഇനി സുപ്രീം കോടതിയിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ നടക്കേണ്ടത്. പക്ഷേ ആ സന്ദർഭങ്ങളിലെല്ലാം വിദഗ്ധമായിട്ട് പ്രശ്ന പരിഹാരം എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് തങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയിലുള്ളവരെ അസംതൃപ്തിപ്പെടുത്താതെ ആ വിഷയത്തെ ഒരാളുടെ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് എങ്ങനെയാണ് കോൺഗ്രസ് ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഉണ്ടാക്കി എന്നതിനെ സംബന്ധിച്ചാണ് നാട് കേൾക്കേണ്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് പലപ്പോഴും പറയുന്നത്, കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഏത് വിഷയത്തിലും ന്യായത്തിന്റെ പക്ഷത്തല്ല, ശരിയുടെ പക്ഷത്തല്ല, വോട്ടിന്റെ പക്ഷത്തും സ്വാധീനമുള്ളവരുടെ പക്ഷത്തും നിൽക്കുക എന്നതിനപ്പുറം അവർ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താക്കളെയല്ല. ഇതിപ്പോ മലപ്പുറത്താണ് സംഭവിച്ചെങ്കിൽ കോൺഗ്രസ്സുകാർ ഉടനടി മുസ്ലിം പക്ഷത്ത് നിന്നുകൊണ്ട് ആ പരാതി ഉയർത്തിയ ക്രിസ്ത്യാനികളെ വേണമെങ്കിൽ പറഞ്ഞ് തിരിച്ചുവിട്ടേനെ. അതാണ് കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രീയ കോംപ്രമൈസുകൾ നടക്കുന്നത്. ഇതിനപ്പുറത്തേക്ക് ആ കുട്ടിക്കുണ്ടായ മാനസിക വിഷമത്തെക്കുറിച്ച് ഒരു വാക്കു പറയാൻ, ആ കുട്ടിയോട് കാട്ടിയ പ്രവൃത്തി തെറ്റാണെന്ന് ഉറക്കെ പറയാൻ ഒരു കോൺഗ്രസ് നേതാക്കന്മാരുടെ നാവ് പൊന്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാട് മനസ്സിലാക്കണം. അതിന് പുറമെ അവരുടെ വീട്ടിൽ ചെന്ന് ശിരോവസ്ത്രം ഉപേക്ഷിച്ച് ആ സ്കൂൾ പറയുന്ന യൂണിഫോം ഇട്ടുകൊണ്ട് ചെല്ലാൻ വേണ്ടിയുള്ള സമ്മർദ്ദം കൂടി ചെലുത്തുമ്പോൾ മതേതര ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഇന്നത്തെ കാലഘട്ടത്തിലെ നിലപാട് എന്തിനൊപ്പമാണ് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. മുസ്ലിം ലീഗിനോടൊത്ത് നിൽക്കുമ്പോൾ മുസ്ലിങ്ങളുടെ നിലപാട്, ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ വരുമ്പോൾ ക്രിസ്ത്യാനികൾക്കൊപ്പം. ഇതാണോ നിങ്ങളുടെ അടിയുറച്ച നിലപാടെന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഉന്നയിക്കപ്പെടുക തന്നെ ചെയ്യും.